അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ജുമുഅ കുത്തുബ ലജ്ജ ഇല്ലാത്തവൻ മുസ്ലിമല്ല. രണ്ടാം കുത്തുബ റമളാനിന് മുമ്പേ. അക്ബർ ഷാ അൽ ഹിക്കമി.
അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലജ്ജ ഈമാനിന്റെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. അൽ ഈമാൻ ബിദ്ഉൻ വസിത്തൂന ശുഅബ, വിശ്വാസം ഈമാൻ അറുപതിലധികം അത് ശാഖകളാണ്. അതിൽ അത്യുന്നതമായത് ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പ്രഖ്യാപിക്കലാണ് ഏറ്റവും ഈമാനിന്റെ ഉന്നതമായ ശാഖ. ഏറ്റവും താഴെക്കിടയിലുള്ളത് അദ്നാഹ ഇമാത്തത്തുൽ അദാ അനി ത്വരീഖ്, വഴിയിലെ തടസ്സങ്ങൾ നീക്കലാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അവിടെ നിന്ന് ഇതുകൂടി ചേർത്തു, അൽ ഹയാഉ മിനൽ ഈമാൻ, ലജ്ജ എന്നത് ഈമാനിന്റെ ഭാഗമാകുന്നു. ഇത് നമ്മൾ കൃത്യമായി പഠിപ്പിച്ചിട്ടുണ്ട്. ലജ്ജ നമ്മളൊക്കെയും ജീവിതത്തിൽ നിലനിർത്തേണ്ടതാണ്. ഈ ലജ്ജ നഷ്ടപ്പെടുമ്പോൾ മനുഷ്യൻ അവന്റെ പെരുമാറ്റങ്ങളിലും നടപടികളിലുമൊക്കെ അതിരുവിടുന്ന, അതിർ ലംഘിക്കുന്ന അവസ്ഥയുണ്ടാകും. എല്ലാ സഭ്യതകളുടെയും സീമകളെ മറികടക്കുന്ന സാഹചര്യം മനുഷ്യരിൽ ഉണ്ടാകും. പല തിന്മകളിൽ നിന്നും മ്ലേച്ഛതകളിൽ നിന്നും ആളുകളെ തടയുന്നത് ഈ ഒരു ലജ്ജാശീലമാണ് ശീലമാണ്. മറ്റുള്ളവർ കാണുമ്പോൾ അറിയുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു നാണക്കേട്, ഒരു ലജ്ജ, അത് മനുഷ്യനെ പല തെറ്റായ നടപടികളിൽ നിന്നും തടയും, വിലക്കും. അതുകൊണ്ടാണ് ലജ്ജ ആർജിക്കണം, അത് ഈമാനിന്റെ ഭാഗമാണ് എന്നൊക്കെ നാം പഠിപ്പിക്കപ്പെടുന്നത്. എല്ലാ നബിമാരുടെയും അധ്യാപനങ്ങളിൽ, നുബുവത്തിന്റെ അധ്യാപനങ്ങളിൽ മനുഷ്യർക്ക് ലഭിച്ചതിൽ ലജ്ജ ഉണ്ടായിരുന്നു, ലജ്ജ ഉൾപ്പെടുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇന്ന മിമ്മ അദ്റക അന്നാസ് മിൻ കലാമിൻ നുബുവത്തിൽ ഊല, പൂർവ്വകാല നുബുവത്തിന്റെ അധ്യാപനങ്ങളിൽ നിന്ന് ജനങ്ങൾ മനസ്സിലാക്കിയെടുത്ത ഒരു കാര്യമുണ്ട്. ഇദാ ലം തസ്തഹി ഫസ്നാ മാ ശിഅ്ത, നിനക്ക് ലജ്ജയില്ലേ, നീ ഇഷ്ടമുള്ളത് പ്രവർത്തിച്ചോ. ഇദാ ലം തസ്തഹി ഫസ്നാ മാ ശിഅ്ത, നിനക്ക് ലജ്ജയില്ലെങ്കിൽ, ലജ്ജ തോന്നിയിട്ടില്ല എങ്കിൽ നീ ഇഷ്ടമുള്ളത് പ്രവർത്തിച്ചോ. ഒരർത്ഥത്തിൽ ഈ വചനം, പ്രവാചക വചനം ഒരു താക്കീതാണ്. ലജ്ജയില്ലെങ്കിൽ തോന്നിയത് ചെയ്തോ. അപ്പൊ ലജ്ജയുള്ള മനുഷ്യൻ തോന്നിയത് ചെയ്യൂല, അവൻ ലജ്ജിക്കും, തന്റെ റബ്ബിനോട് ലജ്ജയുള്ളവനാകും, സ്വന്തത്തോട് ലജ്ജയുള്ളവനാകും. ഇതരരുടെ വിഷയത്തിൽ അപരർ തന്നെ വിലയിരുത്തും എന്ന ഒരു ലജ്ജ മനുഷ്യനുണ്ടാകും. അതുകൊണ്ട് എന്തും പ്രവർത്തിക്കാം, എന്തും പറയാം എന്നുള്ള സ്വാതന്ത്ര്യം മനുഷ്യൻ ഏറെക്കുറെ സ്വയം അതിനെ വിലങ്ങ് വയ്ക്കും. എന്തും പറയാൻ പറ്റില്ല, എന്തും പ്രവർത്തിക്കാൻ നമുക്ക് കഴിയില്ല, ചില തടസ്സങ്ങളുണ്ട്. അത് ചിലപ്പോ ഭരണഘടനയൊന്നും വിലക്കിയിട്ടില്ലെങ്കിലും, ഇവിടെ അങ്ങനെ ഒരു നിയമമൊന്നുമില്ല, പിടിച്ച് അറസ്റ്റ് ചെയ്യില്ലെങ്കിലും, പക്ഷെ മനുഷ്യൻ പല കാര്യങ്ങളും പറയാതെ പ്രവർത്തിക്കാതെ മടിച്ചു നിൽക്കും, ഈ ലജ്ജ എന്ന സവിശേഷ ഗുണമുണ്ടെങ്കിൽ.
അതുകൊണ്ടാണ് ഇത് ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചത്. ഇതാലും തസ്തഹി ഫസ്നഅ മാ ശിഅ്ത, ഈ ലജ്ജിച്ചിട്ടില്ലേ തോന്നിയത് ചെയ്തോ എന്നാണ്. അപ്പൊ ലജ്ജയുള്ളവർ തോന്നിയത് ചെയ്യൂല, ഇഷ്ടമുള്ളത് പ്രവർത്തിക്കില്ല എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. ഇത് എല്ലാ നബിമാരും ജനങ്ങളെ പഠിപ്പിച്ച അധ്യാപനങ്ങളിൽ ഒന്നാണ്, നുബുവത്തിന്റെ അധ്യാപനങ്ങളിൽ. അപ്പോൾ ലജ്ജയുള്ള മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം തിന്മകൾ അവൻ വളരെയധികം സൂക്ഷിക്കും. ഒരു മോഷ്ടാവിനെ സംബന്ധിച്ചിടത്തോളം താൻ പിടിക്കപ്പെട്ടാലുള്ള നാണക്കേട് അവന്റെ മനസ്സിൽ ലജ്ജ കാരണം ഉളവാകും. ഒരുപക്ഷെ ലജ്ജ അവനെ ആ ഒരു തിന്മയിൽ നിന്ന് തടഞ്ഞേക്കാം. ഒരു വ്യഭിചാരിയെ സംബന്ധിച്ചിടത്തോളം അത് പരസ്യമാക്കപ്പെട്ടാൽ തനിക്ക് വരുന്ന മാനഹാനി, അപമാനത്തെ അവൻ ഒരുപക്ഷെ ഓർത്ത് ലജ്ജിച്ചേക്കാം. അതവനെ ആ തിന്മയിൽ നിന്ന് തടഞ്ഞേക്കാം. എന്നാൽ ഇതെല്ലാം നഷ്ടപ്പെട്ടാലോ, ലജ്ജ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ സദാചാരം എന്നൊന്നില്ല. എല്ലാ ദുരാചാരങ്ങളും സദാ സദാചാരമായി മാറും. എല്ലാ അസഭ്യങ്ങളും സഭ്യതയായി മാറും. എല്ലാ ആഭാസങ്ങളും അത് ജീവിത ശൈലിയായി വഴി മാറും. ഇത് മനുഷ്യർ കൊണ്ട് നടക്കുന്ന രീതിയാണ്. ലജ്ജ നഷ്ടപ്പെടുമ്പോൾ അവർക്ക് പിന്നെ ആരെന്ത് പറഞ്ഞാലും എന്ത് കുറ്റപ്പെടുത്തിയാലും അതവർ കേൾക്കില്ല. നിനക്ക് നാണമില്ലേ എന്നൊരാൾ ചോദിച്ചാൽ പോലും അവനത് മനസ്സിൽ തറയ്ക്കൂല. കാണ്ടാമൃഗത്തെക്കാൾ വലിയ തൊലിക്കട്ടി ചില ആളുകൾക്ക് ഇങ്ങനെ ഉണ്ടാകും. എന്തെല്ലാം ചെയ്യും ജനങ്ങൾ അത് ഒന്നടങ്കം വെറുക്കുന്ന, അറപ്പുളവാക്കുന്ന പല കാര്യങ്ങൾ അത് ആളുകൾ സമൂഹ മധ്യ ചെയ്യുന്നുണ്ട്, നിർലജ്ജം ചെയ്യുന്നുണ്ട്. പക്ഷെ സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം തിന്മകൾ അത് കാണാനോ പറയാനോ അതിനെ സപ്പോർട്ട് ചെയ്യാനോ അതിനെ അനുകൂലിക്കാനോ നമുക്ക് കഴിയില്ല എന്നത് അത് നമ്മുടെ ലജ്ജയുടെ ഈമാനിന്റെ ഭാഗമായതുകൊണ്ടാണ്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ലജ്ജ അത് നന്മയല്ലാതെ മറ്റൊന്നും കൊണ്ടുവരുന്നതല്ല. അൽ ഹയാഉ ലാ യഅതി ഇല്ലാ ബിഖൈർ, ലജ്ജാശീലം നന്മയല്ലാതെ മറ്റൊന്നും കൊണ്ടുവരികയില്ല. അൽ ഹയാഉ കുല്ലുഹു ഖൈർ, ലജ്ജ മുഴുക്കയും നന്മയാകുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇത് മനസ്സിൽ സൂക്ഷിക്കേണ്ടതുണ്ട്. ജനങ്ങളെക്കാൾ ഏറ്റവും അധികം നാം സൂക്ഷിക്കാൻ, ലജ്ജ കാണിക്കാൻ അർഹതയുള്ളത് നമ്മുടെ റബ്ബ് തന്നെയാണ്. നമ്മുടെ റബ്ബിനോടാണ് ഏറ്റവും അധികം ലജ്ജ കാണിക്കാൻ അർഹതയുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിന് ഉപദേശിച്ചത് നമുക്ക് കാണാം, ഇസ്തഹ്യു മിനല്ലാഹി ഹഖൽ ഹയാ, അള്ളാഹുവിനോട് ലജ്ജിക്കേണ്ട മുറപ്രകാരം നിങ്ങൾ ലജ്ജിക്കുവിൻ. സ്വഹാബത്ത് ചോദിച്ചു, യാ റസൂലല്ലാഹ് ലനസ്തഹി മിനല്ലാഹ് വൽഹംദുലില്ലാഹ്, ഞങ്ങൾ അള്ളാഹുവിനോട് ലജ്ജിക്കുന്നുണ്ട്, അൽഹംദുലില്ലാഹ്, ഞങ്ങൾ ലജ്ജ നിലനിർത്തുന്നവരാണ്. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലൈസ ദാക, അങ്ങനെയല്ല, നിങ്ങൾ കരുതുന്നത് പോലെയല്ല. യഥാർത്ഥ ലജ്ജ എന്നാൽ വലാകിൻ മൻ ഇസ്തഹ്യ മിനല്ലാഹി ഹഖൽ ഹയാ, ആരാണോ യഥാവിധം അള്ളാഹുവിനോട് ലജ്ജ വെച്ച് പുലർത്തുന്നത് അവൻ ഇനി പറയുന്ന കാര്യങ്ങൾ പാലിക്കുന്നവനായിരിക്കും. എന്താണത്? ഫലിയഹ്ഫദിർ റഅസ വമാ വഅ, അവന്റെ കണ്ണും കാതും നാവും അടങ്ങുന്ന തലഭാഗം അത് അള്ളാഹുവിന്റെ വിഷയത്തിൽ സൂക്ഷിക്കും. കാണേണ്ടതേ കാണും, ലജ്ജിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് കണ്ണു തിരിക്കും, പറയേണ്ടതേ പറയും, നിർലജ്ജം നാവിനെ അഴിച്ചുവിടുകയില്ല, കേൾക്കേണ്ടതായ കാര്യങ്ങളെ കേൾക്കും, എല്ലാത്തിനും പോയി കാതോർക്കുകയില്ല. എല്ലാം അറിയാനുള്ള ത്വര, ആഗ്രഹം, അവന്റെ രഹസ്യങ്ങൾ അറിയുവാനുള്ള ആഗ്രഹം, ഇങ്ങനെ ഇങ്ങനെ അവന്റെ കാതിനെ സ്വതന്ത്രമാക്കി വിടുകയില്ല. അതിനെ സൂക്ഷിക്കുന്നവനായിരിക്കും യഥാർത്ഥ റബ്ബിനോട് ലജ്ജയുള്ളവൻ. വീണ്ടും അവിടെ നിന്ന് തുടർന്ന് പറഞ്ഞു, വൽ യഹ്ഫദിൽ ബത്ന വമാ ഹവ. അവന്റെ ആന്തരിക ഭാഗം, വയറും ഉദരവും ഉൾക്കൊള്ളുന്ന ഭാഗം അവൻ സൂക്ഷിക്കും. അതിൽ ഗുഹ്യഭാഗമുണ്ട്, അവന്റെ മനസ്സിന്റെ ചിന്തകൾ പോലും അതിൽ ഉൾക്കൊള്ളുന്നുണ്ട്. എന്തൊരു അധ്യാപനമാണ്! അപ്പൊ അള്ളാഹുവിനെ ഈ വിഷയങ്ങളിൽ സൂക്ഷിക്കുന്നവൻ റബ്ബിനോട് ലജ്ജ കാണിച്ചിരിക്കുന്നു. കാരണം ഇത് ജനങ്ങളിൽ നിന്ന് മറച്ചു വെക്കാൻ അവൻ ഒരുപക്ഷെ കഴിഞ്ഞേക്കാം, എന്നാൽ അള്ളാഹുവിൽ നിന്ന് മറച്ചു വെക്കാൻ കഴിയില്ലല്ലോ എന്ന ബോധം, ഇതെന്റെ റബ്ബ് അറിഞ്ഞാൽ ഉണ്ടാകുന്ന അപമാനം, അതാണ് വലിയ അപമാനം. ഒരു മുസ്ലിമിനെ അലട്ടേണ്ട വിഷയമാണ്. പലരും ആളുകൾ കാണുമ്പോൾ എന്താ വിചാരിക്കുക, അയാൾ എന്നെ കുറിച്ച് എന്താ കരുതുക? പ്രത്യേകിച്ചൊരു മാന്യനായ വ്യക്തിയാണെങ്കിൽ, താൻ ഇഷ്ടപ്പെടുന്ന ബഹുമാനിക്കുന്ന സമൂഹത്തിലെ ഒരു സമുന്നത സ്ഥാനം വഹിക്കുന്ന വ്യക്തി എന്നെക്കുറിച്ച് ഈ കാര്യം അറിഞ്ഞാൽ, എനിക്ക് ഇങ്ങനെ ഒരു അമളി പറ്റിയിട്ടുണ്ടെന്ന് അദ്ദേഹം അറിഞ്ഞാൽ എന്നെക്കുറിച്ച് എങ്ങനെ വിലയിരുത്തും? പലരും ഇങ്ങനെ കരുതുന്നുണ്ട്. ശരിയാണ്, അത് നല്ലൊരു ഗുണമാണ്, മറ്റുള്ളവർ അറിഞ്ഞാലുള്ള ഒരു ലജ്ജ എന്നുള്ളത്. പക്ഷെ ഏറ്റവും അർഹൻ നമ്മുടെ പോരായ്മകൾ, വൈകല്യങ്ങൾ അത് റബ്ബിൽ നിന്ന് മറച്ചു വെക്കാൻ, എന്ന് വെച്ചാൽ അത് ചെയ്യാതിരിക്കുക എന്നത്. നമ്മൾ എത്ര രഹസ്യമാക്കിയാലും അള്ളാഹു അറിയും എന്നുള്ള ബോധം. യസ്തഖ്ഫൂന മിനല്ലാഹ് വലാ യസ്തഖ്ഫൂന യസ്തഖ്ഫൂന മിനന്നാസ് വലാ യസ്തഖ്ഫൂന മിനല്ലാഹ്. ചില ആളുകളെ കുറിച്ച് അള്ളാഹു തആല പറഞ്ഞു, അവർ ജനങ്ങളിൽ നിന്ന് മറച്ചു വെക്കാൻ ശ്രമിക്കുന്നു, പക്ഷെ അള്ളാഹുവിൽ നിന്ന് മറയ്ക്കുന്നില്ല. അപ്പൊ ലജ്ജയുണ്ടെങ്കിൽ, അള്ളാഹുവിന്റെ വിഷയത്തിൽ ലജ്ജയുണ്ടെങ്കിൽ അള്ളാഹുവിൽ നിന്നും ആ മനുഷ്യൻ മറയ്ക്കും. സ്വാഭാവികമായും അവന്റെ പരസ്യവും രഹസ്യവും സംശുദ്ധമായി തീരും. അപ്പോഴാണ് ഒരു പരിപൂർണ വിജയിയായി അവൻ ശരിയായ മുഅ്മിനായി എന്ന് പറയാൻ കഴിയും. എന്റെയും നിങ്ങളുടെയും രഹസ്യവും പരസ്യവും സംശുദ്ധമാവുമ്പോഴാണ് സഹോദരങ്ങൾ. അതുകൊണ്ടാണ് ഇത് കൃത്യമായി ഇസ്ലാമിലെ ഒരു അധ്യാപനമായി ഈമാനിന്റെ ഭാഗമായി ലജ്ജ പഠിപ്പിക്കുന്നു. നമ്മുടെ സ്വഭാവ മഹിമകളിൽ മുഖ്യമായി കൊണ്ട് ലജ്ജാശീലത്തെ നമ്മെ പഠിപ്പിക്കുന്നു. ഇന്ന് സമൂഹത്തിൽ ലജ്ജ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്, നമുക്കെല്ലാം അറിയാം. നമ്മുടെ ഉമ്മത്തിൽ പോലും അത് ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ലാതെ പല സഭ്യതകളെയും ലംഘിച്ച് അസഭ്യതകളിലേക്ക്, മ്ലേച്ഛതകളിലേക്ക്, എന്നിട്ട് അതൊക്കെ ഒരു സാധാരണവൽക്കരിക്കുക, പൊതുവൽക്കരിക്കുക എന്നതിലേക്ക് വഴിമാറിയിരിക്കുന്നു. ഇതൊക്കെ ഇപ്പോഴത്തെ ഒരു ലൈഫ് സ്റ്റൈലാണ്, ഇതൊക്കെ ഇങ്ങനെയാണ്. അപ്പോൾ ആളുകൾ ഇതൊക്കെ ഈ അസഭ്യങ്ങളെ സഭ്യതകളിലേക്ക് കൊണ്ടുവന്ന് ഇത് കാലത്തിനനുസരിച്ചുള്ള പരിവർത്തനമാണ്. സദാചാരങ്ങൾ എന്നുള്ളത് സമൂഹ നിർമ്മിതിയാണ്. അത് പരി സമൂഹം പുരോഗമിക്കുന്നതിനനുസരിച്ച് അതിന് മാറ്റങ്ങൾ ഉണ്ടാകും എന്നൊക്കെ ചിലർ വാദിച്ചുകൊണ്ട് അതിൽ മുസ്ലിമീങ്ങളും ഉൾപ്പെട്ടു, നമ്മുടെ സമുദായത്തിലെ ആളുകളും. അങ്ങനെ വരുമ്പോൾ എന്തെന്നറിയോ, കാലം പുരോഗമിക്കുമ്പോൾ ആണും പെണ്ണും കൂടിക്കലർന്ന് സഹപാഠികളാകാം, ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന സഹപ്രവർത്തകരാകാം, ആണുങ്ങളും പെണ്ണുങ്ങളും ഒരുമിച്ചിരിക്കുന്നു, കളിതമാശകൾ പറയുന്നു. ആ ഒരു ആൺ പെൺ എന്ന വേർതിരിവ് ഇസ്ലാം നിശ്ചയിച്ച അതിൽ സ്വീകരിക്കേണ്ട മര്യാദകൾ അത് ലംഘിക്കപ്പെടുന്നു.
ചേർന്നിരിക്കുന്നു, ഒരുങ്ങുന്നു. അപ്പോൾ ഇതൊക്കെ ഇസ്ലാമികമായി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇത് ലജ്ജിക്കേണ്ട കാര്യമാണ്. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അന്യപുരുഷനോട് സംസാരിക്കുമ്പോൾ സംസാരിക്കേണ്ട ഒരു സാഹചര്യം സംജാതമായാൽ അതിൽ അതവുണ്ട്, അതിൽ ഗാംഭീര്യം ഉണ്ടാകണം, കൊഞ്ചിക്കുഴയിലുണ്ടാകരുത്, പുരുഷനെ ആകർഷിക്കുന്ന രൂപത്തിലാകരുത്, ആവശ്യമെന്തോ അതാകണം. ശബ്ദം ഔറത്തല്ല, സ്ത്രീയുടെ ശബ്ദം ഔറത്തല്ല. ഒരു അന്യപുരുഷനോട് സംസാരിക്കേണ്ട ഒരു സാഹചര്യം വന്നാൽ പക്ഷെ അതിന്റെ അതവുകൾ പാലിച്ചിരിക്കണം. ഇത് ഇസ്ലാമികമായി നിർദ്ദേശിക്കപ്പെട്ട കാര്യമാണ്. പക്ഷേ ഇന്ന് സ്ത്രീകളുടെ അവസ്ഥ എന്താ? അന്യപുരുഷന്മാരുമായി സംസാരിക്കുന്നതിൽ യാതൊരു മര്യാദകളുമില്ല. എന്നല്ല, അന്യപുരുഷന്മാരോടൊപ്പം ചിലപ്പോൾ സഹപാഠികളോ ഈ പറഞ്ഞതുപോലെ സഹപ്രവർത്തകരോ തോളോട് തോൾ ചേർന്ന് നിന്ന് ചിത്രങ്ങൾ എടുക്കുക, പിന്നീട് സമൂഹ മാധ്യമങ്ങളിൽ ഷെയർ ചെയ്യുക, ഇതൊക്കെ ലജ്ജ നഷ്ടപ്പെട്ടു എന്നതിന്റെ വ്യക്തമായ തെളിവുകളാണ് അന്യപുരുഷന്മാരുമായി. ഇത് സമൂഹത്തിൽ ഇങ്ങനെ വ്യാപിച്ചുകൊണ്ടേയിരിക്കുന്നു. എല്ലായിടത്തും യഥേഷ്ടം ആൺ പെൺ കൂടിക്കലരലുകളാണ്, അതിലൊന്നും ഒഴിവല്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇവിടെയൊക്കെ നമ്മൾ കൃത്യമായ ഒരു അകൽച്ച, ഇസ്ലാമികമായ അകൽച്ച നമ്മൾ പാലിക്കേണ്ടതുണ്ട്. നമ്മൾ ജീവിക്കുന്ന സമൂഹം പല മതസ്ഥരെ കൊണ്ടും ഇത്തരം ആദാബുകളും മര്യാദകളൊന്നും അവരുടെ വിശ്വാസത്തിന്റെയോ മതത്തിന്റെയോ ഭാഗമല്ല. അതുകൊണ്ട് അത്തരക്കാരെ സംബന്ധിച്ചിടത്തോളം അതിനൊരു നിയന്ത്രണം ഉണ്ടാവുകയില്ല. പക്ഷെ മുസ്ലിം ചിന്തിക്കേണ്ടത് സമൂഹം എങ്ങനെ ഒഴുകുന്നു അതിനൊത്ത് ഒഴുകണം എന്ന ചിന്തയല്ല. സമൂഹത്തിന്റെ ഒഴുക്ക് ദീനിന് വിരുദ്ധമാണെങ്കിൽ ദിശ മാറി ഒഴുകേണ്ടി വരും. നമ്മൾ നമ്മുടെ ഒഴുക്ക് അള്ളാഹുവിനും റസൂലിനും സംതൃപ്തകരമായ ദീനിന് യോജിച്ച കാര്യങ്ങളിലേക്കാകണം. അതല്ലാത്തതൊക്കെ ഇസ്ലാം വിട്ടുവീഴ്ച ചെയ്തിട്ടുണ്ട്. ശറഇൽ നിഷിദ്ധമാക്കപ്പെടാത്ത കാര്യങ്ങളിൽ സമൂഹവുമായി നമുക്ക് അനുവദിക്കപ്പെട്ട ഇടപാടുകൾ, സമ്പർക്കങ്ങൾ ഇതെല്ലാം ആകാവുന്നതാണ്. കച്ചവട വ്യവഹാരങ്ങൾ ഇതൊക്കെ ഇസ്ലാം അനുവദിച്ചതാണ്. എന്നാൽ ചില മര്യാദകൾ, ആദാബുകൾ, ലജ്ജ ഇത് നഷ്ടപ്പെട്ടുകൊണ്ടുള്ള നഷ്ടപ്പെടുത്തിക്കൊണ്ടുള്ള ഇതര മതസ്ഥരുമായുള്ള സമ്പർക്കം അതൊന്നും നമ്മൾ അവരിൽ നിന്ന് കടമെടുക്കാൻ പാടുള്ളതല്ല. കാരണം ഞാൻ സൂചിപ്പിച്ചതുപോലെ ഇതര മതസ്ഥരെ സംബന്ധിച്ചിടത്തോളം ഇത് അവരുടെ വിശ്വാസത്തിന്റെയോ അവരുടെ ആദർശത്തിന്റെയോ ഭാഗമല്ല. എന്നാൽ നമ്മെ സംബന്ധിച്ചിടത്തോളം ലജ്ജ എന്നുള്ളത്, ആൺ പെൺ എന്ന വ്യത്യാസം എന്നുള്ളത് നമ്മുടെ ദീനിന്റെ ഭാഗമായി നമ്മൾ കാണുന്നു, നമ്മുടെ ആദർശത്തിന്റെ ഭാഗമായി കാണുന്നു. അതുകൊണ്ട് അതിന് മര്യാദയുണ്ടാകണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന ലികുല്ലി ദീനിൻ ഖുലുഖ. എല്ലാ മതക്കാർക്കും അവരുടേതായ ചില സ്വഭാവങ്ങളുണ്ട്, പ്രകൃതങ്ങളുണ്ട്. എന്നാൽ വഖുലുഖുൽ ഇസ്ലാമി അൽ ഹയാഉ, ഇസ്ലാമിന്റെ സ്വഭാവ സവിശേഷത എന്ന് പറഞ്ഞാൽ ലജ്ജയാകുന്നു. നമുക്ക് ലജ്ജ എണ്ണി പറഞ്ഞ ഒരു രീതി ഇത് നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടതല്ലേ. കല്യാണ സദസ്സുകൾ എന്താണ് കല്യാണ സദസ്സുകളുടെ അവസ്ഥ? ലജ്ജകൾ നഷ്ടപ്പെ നഷ്ടപ്പെടുത്തിക്കൊണ്ടാണ് ആണുങ്ങളും പെണ്ണുങ്ങളും കൂടിക്കലരുന്ന ഒരു സാഹചര്യം. കല്യാണ സദസ്സാകുമ്പോൾ ചിലപ്പോഴൊക്കെ അത് നമ്മുടെയൊക്കെ നിയന്ത്രണത്തിൽ നിന്ന് വിട്ടുപോകാറുണ്ട്. എന്നാലും സ്വയം നിയന്ത്രിക്കണം എന്നൊരു ബോധം, മറ്റുള്ളവർ അത് തടയാൻ ശ്രമിച്ചാലും ചിലപ്പോൾ ആളുകൾ ആ ഒരു രൂപത്തിലേക്ക് കൂടി കലരുന്ന ഒരു സാഹചര്യം കല്യാണ സദസ്സാണ്.
ചിലപ്പോൾ ഒരു വേള ആരോടും അങ്ങനെ കയർത്ത് സംസാരിക്കാൻ പറ്റൂല. പക്ഷെ എങ്കിലും വിശ്വാസികളായ ആളുകൾ നമ്മളൊരു ആത്മനിയന്ത്രണം, നമ്മൾ സ്വയം ഒന്ന് നിയന്ത്രിക്കുക. ആണുങ്ങളും പെണ്ണുങ്ങളും ഒരുമിച്ച് ഒരു ഭക്ഷണത്തളികയിൽ ഇരിക്കുക എന്നുള്ളത്, ഒരു മേശയുടെ ചുറ്റിലും ഇരിക്കുക എന്നുള്ളത് അതൊരു നല്ല സംസ്കാരമല്ല, അത് ഇസ്ലാമികമല്ല, അത് തെറ്റാണ്. പുരുഷന്മാർക്ക് വേറെ തന്നെ ആകണം, സ്ത്രീകൾ വേറെ തന്നെ ആകണം. അപ്പോൾ അങ്ങനെ സമ്മിശ്രമായിരുന്ന് ഭക്ഷണം കഴിക്കുന്ന രീതി, അല്ലെങ്കിൽ കുടുംബങ്ങൾ എല്ലാം കൂടി ചേരുമ്പോൾ അതിൽ മഹറമല്ലാത്ത ആളുകൾ എല്ലാവരും കൂടെ ചേർന്നിരുന്ന് തോളോട് തോളുരുമ്പി ഫോട്ടോ എടുക്കുക, ചിത്രങ്ങൾ എടുക്കുക, പിന്നെ അത് പ്രദർശിപ്പിക്കുക, എന്തെല്ലാം നിഷിദ്ധങ്ങളാണ് ഇതിലൂടെ കടന്നു വരുന്നത്. അപ്പം ലജ്ജ നഷ്ടപ്പെടുകയാണ്. കുടുംബം രക്തബന്ധമുള്ളവർ തന്നെയാണെങ്കിലും എല്ലാവരും മഹറമാകണമെന്നില്ല ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം. അപ്പൊ സ്ത്രീകൾ അറിഞ്ഞിരിക്കേണ്ടതാണ് അവരുടെ മഹറമുകൾ ആരൊക്കെയാണ്. അതല്ലാത്തവരുമായി ചിത്രമെടുക്കുക, അവരുമായി ഈ പറഞ്ഞതുപോലെ സംസാരത്തിൽ മറ സ്വീകരിക്കാതിരിക്കുക. ഒപ്പം വസ്ത്രധാരണം, കല്യാണമാകുമ്പോൾ അതിന്റെ ലെവൽ മാറി, വസ്ത്രധാരണം മാറി. ഇപ്പോൾ അല്ലാത്ത സമയങ്ങളിൽ മാന്യമായി വസ്ത്രം ധരിക്കുന്നവർ പോലും കല്യാണ വേദികളിൽ മറ്റൊരു വസ്ത്രമാണ്, ഒരു പ്രത്യേക വസ്ത്രം, ആളുകൾ കൂടുന്ന ഒരു സദസ്സിൽ, അത് ശരിയല്ലല്ലോ. അതെല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഒരു മുസ്ലിമിന്, ഒരു മുഅ്മിനത്തിന് അത് ചേർന്നതല്ല. പുരുഷന്മാർ പുരുഷന്മാർ സ്ത്രീകളുടെ സദസ്സിലേക്ക് പ്രവേശിക്കേണ്ടി വന്നാൽ അതിൻ്റെ ഒരു മര്യാദ ആണുങ്ങൾ പാലിക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറയുന്നത് അറയിലിരിക്കുന്ന കന്യകകളെക്കാൾ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ലജ്ജിച്ചിരുന്നു എന്നാണ്. ചില സഹാബ വനിതകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അവരുടെ വ്യക്തിപരമായ ആവശ്യങ്ങൾ ഫത്വ ചോദിക്കാൻ വന്നാൽ, അവിടെ ഫത്വ എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഹീലായിരിക്കും നൽകുക. മതവിഷയങ്ങളെക്കുറിച്ച് പഠിക്കാൻ അവർ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ആർത്തവമോ മറ്റൊക്കെ ആയിരിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നേരിട്ടുള്ള പദപ്രയോഗം പോലും നടത്തുമായിരുന്നില്ല ലജ്ജ കാരണം. അതിന് ശറഇൽ കിനായ എന്ന് പറയാറുണ്ട്, ഭാഷയിൽ കിനായ. അതിലേക്ക് സൂചന നൽകുന്ന മറ്റൊരു മാന്യമായ സഭ്യതയുള്ള പദം പ്രയോഗിക്കുക. അത് പറയുമ്പോൾ ആൾക്ക് മനസ്സിലാകും. ഇതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രീതി. അഥവാ നമ്മൾ പറയുന്നത് പോലെ പച്ചയ്ക്ക് പറയില്ല എന്നർത്ഥം ഒന്നും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിന്റെ സഭ്യതകളെ കാത്തു സൂക്ഷിച്ചിരുന്നു. വാക്കുകൾ തുറന്നു പറയുക, വെട്ടി തുറന്നു പറയുക. മനുഷ്യൻ ചില പദങ്ങൾ, ചില പദപ്രയോഗങ്ങൾ തന്നെ സഭ്യതയല്ല, അത് നമ്മൾ നിയന്ത്രിക്കേണ്ട കാര്യമാണ്. അതങ്ങനെ പറയരുത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുന്നത്തിൽപ്പെട്ടതാണ് കിനായത്ത് നടത്തുക. നിങ്ങൾ നോക്കൂ, ഭാര്യ ഭർത്തൃ ബന്ധത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആനിലെ പ്രയോഗം എന്താണ്? തമസ്സു ഹുന്ന എന്നാണ് പ്രയോഗിച്ചിട്ടുള്ളത്. നിങ്ങൾ അവരെ സ്പർശിക്കുന്നതിന് മുമ്പ്. ഔ ലാമസ്തു ഹുന്ന, ഔ ലാമസ്തുമു ഹുന്ന, നിങ്ങൾ അവരെ സ്പർശിക്കുന്നതിന്, ടച്ച് ചെയ്യുന്നതിന് മുമ്പ് എന്നാണ്. എന്താണ് സ്പർശനം? ഭാര്യ ഭർത്തൃ ബന്ധത്തെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ കലാമിൽ പറഞ്ഞ സ്പർശനം എന്നാണ്. എന്താണ് അതിലൂടെ ഉദ്ദേശിക്കപ്പെടുന്നത്? അല്ലെങ്കിൽ ദഖൽതും ബിഹി എന്നും കാണാം ഖുർആൻ. അവരിലേക്ക് പ്രവേശിച്ചാൽ, അവരുടെ അടുത്തേക്ക് സമീപിച്ചാൽ, ദഖല എന്ന് പറഞ്ഞാൽ ഒരാളുടെ അടുത്ത് പോയി പ്രവേശിക്കുന്നതാണ്. പക്ഷേ ഖുർആൻ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഭാര്യ ഭർത്തൃ ലൈംഗിക ബന്ധത്തെയാണ്. അപ്പോൾ ഇങ്ങനെ സഭ്യതകളെ കാത്തു സൂക്ഷിച്ചിരുന്നു. അപ്പോൾ ഒരു മുഅ്മിനിന് ഈ വിഷയങ്ങളിൽ സംസാരത്തിൽ ലജ്ജയുണ്ടാകണം, അതിലൊരു മറയുണ്ടാകണം, മാന്യതയുണ്ടാകണം, പെരുമാറ്റങ്ങളിൽ ഇതെല്ലാം കാത്തു സൂക്ഷിക്കണം. ഇത് നമ്മളെല്ലാം ജീവിതത്തിൽ ശീലിച്ചിരിക്കേണ്ടതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഈമാനും ലജ്ജയും പരസ്പര പൂരകമാണ്. ഒന്നില്ലേ മറ്റൊന്നുമില്ല, ലജ്ജയില്ലേ ഈമാനില്ല, ഈമാനില്ലേ ലജ്ജയുമില്ല. അങ്ങനെയാണ്. ഈമാൻ ഉണ്ടെങ്കിൽ ലജ്ജയുണ്ടാകും, ലജ്ജയുണ്ടെങ്കിൽ ഈമാനും ഉണ്ടാകും. ഏതെങ്കിലും ഒന്ന് മാത്രമായി ഒരു മനുഷ്യനെ, ഒരു മുഅ്മിനെ സമ്മേളിക്കുന്നതല്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു ചരിത്രത്തിലൊരു ഉദാഹരണം കാണാം. ഒരു മദീനയിലെ അൻസാറുകളിൽപ്പെട്ട ഒരു വ്യക്തി ഒരു പൊതുസ്ഥലത്ത് നിന്ന് ഇങ്ങനെ കുളിക്കുകയാണ്, കുളിക്കുന്നു. പൊതുസ്ഥലത്ത് എല്ലാവരും പോയാൽ അതുവഴി പോകുമ്പോൾ കാണും. എന്താ ചെയ്യുന്നത്? ആഭാസമല്ല, കുളിക്കുക. ഒരു മനുഷ്യന് കുളി ആവശ്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് കണ്ടു, പബ്ലിക്കിൽ കുളിച്ചു. അതുകൊണ്ട് അള്ളാഹുവിന്റെ ദൂതർ മിമ്പറിൽ കയറി അള്ളാഹുവിനെ സ്തുതിച്ചു, വാഴ്ത്തി. എന്നിട്ട് അവിടെ നിന്ന് പറഞ്ഞത് ഇന്നല്ലാഹ അസ്സ വജൽ ഹലീമുൻ ഹയ്യുൻ സിത്തീറുൻ. ജനങ്ങളെ, തീർച്ചയായും അള്ളാഹു ഹലീമാണ്, വിവേകമുള്ളവനാണ്, ഹയ്യാണ്, ലജ്ജിക്കുന്നവനാണ്, സിത്തീറാണ്, ന്യൂനതകളെ മറയ്ക്കുന്നവനും നമ്മിൽ നിന്ന് മറഞ്ഞിരിക്കുന്നവനുമാണ്. ഇത് ഓർമ്മപ്പെടുത്തി അള്ളാഹു ഹയ്യാണെന്ന് പറഞ്ഞു, ലജ്ജയുള്ളവൻ. അള്ളാഹുവിനെ പോലെ മഹനീയമായ സിഫത്താണ്, അവന്റെ വിശേഷണമാണ് ലജ്ജ. അള്ളാഹു സുബ്ഹാനഹു വ തആല പോലും അതാണ് ഒരു മുഅ്മിൻ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ആ ദുആയ്ക്ക് ഉത്തരം കൊടുക്കാതെ അവനെ മടക്കി അയക്കുന്ന, കൈകൾ ഉയർത്തി ദുആ ചെയ്താൽ മടക്കി അയക്കുന്നതിൽ അള്ളാഹു ലജ്ജിക്കുന്നു എന്ന് കാണാം. സത്യം പറയുന്ന വിഷയത്തിൽ മാത്രം അള്ളാഹു ലജ്ജിക്കുകയില്ല. ഹക്ക് പറയാൻ, ഒരു യാഥാർത്ഥ്യം ജനങ്ങളെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ, ചില വസ്തുക്കളെ, നിസ്സാരമായ വസ്തുക്കളെ കൊണ്ട് ഉപമിക്കാൻ, ആ ഉപമയിലൂടെ ജനങ്ങളുടെ ഹിദായത്ത് അള്ളാഹു ഉദ്ദേശിക്കുന്നു. അതൊക്കെ നമുക്ക് കാണാൻ പറ്റും. എന്നാൽ അള്ളാഹു ഹയ്യാണ്. എങ്കിൽ ആലോചിച്ച് നോക്കുന്ന സഹോദരങ്ങളെ, ഒരു മനുഷ്യൻ പൊതുസ്ഥലത്ത് വെച്ച് കുളിച്ചപ്പോഴാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു യുഹിബ്ബുൽ ഹയാ വസിത്ർ, അതുകൊണ്ട് അള്ളാഹു ലജ്ജയെയും മറ സ്വീകരിക്കുന്നതിനെയും ഇഷ്ടപ്പെടുന്നു. ഫൈദ ഇഗ്തസല അഹദുക്കും ഫൽയസ്തതിർ, നിങ്ങൾ ഒരാൾ കുളിക്കുന്നെങ്കിൽ മറ സ്വീകരിക്കട്ടെ, മറ സ്വീകരിക്കട്ടെ. ഇനി അതൊരു പുഴയിൽ കുളിക്കേണ്ടി വന്നാലും അതിനൊരു കുളിക്കുന്ന ഒരു സ്ഥലം ഉണ്ടാകും, കുളിക്കടവ്. അവിടെ അത് കുളിക്കുന്ന സ്ഥലമാണെന്ന് ആളുകൾക്കറിയാം. അങ്ങോട്ട് മാറി നിന്ന് ഔറത്തെ എല്ലാവരും കാണുന്ന രൂപത്തിലല്ല കുളിക്കേണ്ടത്. അവിടെയും ഒരു മര്യാദകളൊക്കെ ഉണ്ട്. നോക്കൂ, ഇത് പബ്ലിക്കിൽ കുളിച്ച ഒരാളെ കുറിച്ചാണ് പറഞ്ഞത്. എങ്കിലും ആലോചിച്ച് നോക്കൂ, പബ്ലിക്കിൽ കുളിച്ച മനുഷ്യനെ കുറിച്ചാണ്. എന്നാൽ ഇന്ന് പബ്ലിക്കിൽ ഓരോ ചെറുപ്പക്കാർ കാണിച്ചു കൂട്ടുന്ന അസഭ്യതകൾ എന്തൊക്കെയാണ്, എന്തൊക്കെ ആഭാസങ്ങളാണ്, വഴികേടുകളാണ് ആളുകൾ പ്രവർത്തിക്കുന്നത്, ഫാഹിഷത്തുകൾ, തിന്മകൾ. അന്യ ആളുകളും പിന്നെ അന്യ ആണും പെണ്ണും പോലും പാർക്കുകളിൽ ആളുകൾ കാണുന്ന സ്ഥലങ്ങളിൽ പരസ്പരം ചേർന്നിരിക്കുന്നു, ചുംബിക്കുന്നു, കൈകോർക്കുന്നു, ഇങ്ങനെയുള്ള ആഭാസങ്ങൾ കാണാം. നമ്മുടെ കൗമും ഇതിൽ നിന്ന് വിഭിന്നമല്ല, നമ്മുടെ കൗമും ഇതിൽ നിന്ന് വിഭിന്നമല്ല. ആ മുസ്ലിങ്ങൾ എന്തൊക്കെ ചെയ്യുന്നുണ്ടോ അതൊക്കെ നമ്മുടെ സമുദായത്തിൽ നിന്നും ആളുകൾ ചെയ്യാൻ തുടങ്ങി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവചനം പോലെ ലതത്തബിഉന്ന സനന മൻ കാന ഖബ്ലകും, നിങ്ങൾക്ക് മുമ്പുള്ള ജനതയുടെ ഇതര മതസ്ഥരുടെ ചര്യകളെ നിങ്ങൾ പിന്തുടരും. ശിബറം ബിശിബർ, ചാണിന് ചാണായി, മുഴത്തിന് മുഴമായി ഒക്കെ ഹദീസിൽ കാണാം. അതിൽ ആ ഹദീസിൽ ചാണിന് ചാണായി മുഴത്തിന് മുഴമായി എന്ന് പറയുമ്പോൾ അവരുടെ വിശ്വാസങ്ങൾ, അവരുടെ നടപടികൾ, ആചാരങ്ങൾ എല്ലാം ഈ ഉമ്മത്തിലേക്ക് കടന്നു വരുമെന്ന താക്കീതാണ്. വന്നില്ലേ? വിശ്വാസരംഗത്ത് ശിർക്കുകൾ, ഖബർ കെട്ടി ഉയർത്തൽ, അതുപോലെ തന്നെ ജന്മദിനാഘോഷം പ്രവാചകന്റെ പേരിലും വ്യക്തികളുടെ പേരിലും, ഇതുപോലെ എല്ലാ നടപടികളും ലജ്ജ നഷ്ടപ്പെടുത്തുന്ന വിഷയത്തിലും ഇതര മതസ്ഥരെ പിന്തുടർന്നിരിക്കുന്നു ഉമ്മത്ത്. സഹോദരങ്ങളെ, അതുകൊണ്ട് വിശ്വാസികളെ, നമുക്ക് ഒരു ലജ്ജ വേണം, മറ വേണം. എല്ലാം തന്നിഷ്ടമനുസരിച്ച് നമുക്ക് ചെയ്യാം, ഇഷ്ടമുള്ളത് പ്രവർത്തിക്കാം എന്ന ഒരു ചിന്താഗതി മുഅ്മിൻ ഉണ്ടാകണം. നമുക്കൊരു മറ, എല്ലാ വിഷയത്തിലും ഒരു തടസ്സം അതുണ്ടാകണം. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒക്കെ ഉണ്ടാകണം. ഇന്ന് ഓരോരുത്തർ അവരുടെ ചിത്രങ്ങളും, ചില പെൺകുട്ടികൾ അവർ ലിപ്സ്റ്റിക്കുകൾ ഇട്ട് മേക്കപ്പ് ചെയ്ത്, നമ്മുടെ സമുദായത്തിലെ കുട്ടികളെ കുറിച്ചാണ് ഈ പറയുന്നത്, അന്യമതസ്ഥരെ കുറിച്ച് നമ്മൾ പറയേണ്ടതില്ലല്ലോ. നമ്മുടെ ഉമ്മത്തിലെ ആളുകൾ അവർ സ്ത്രീകൾ, പെൺകുട്ടികൾ അവരുടെ ഹെയർ സ്റ്റൈലുകൾ കാണിക്കാൻ, അവരുടെ ചുണ്ട് ചുവപ്പിച്ച് മുഖം വെളുപ്പിച്ചുമൊക്കെ ചിത്രങ്ങളിട്ട്, ചിലപ്പോൾ ഫേസ് മേക്കർ എന്ന് പറഞ്ഞപ്പോൾ ആപ്പൊക്കെ ഉണ്ട്, വേറെ സാധാരണ മലയാളിയൊക്കെ ഇംഗ്ലീഷുകാരിയെ പോലെയാക്കി ചിത്രങ്ങൾ പങ്കുവയ്ക്കും, പ്രൊഫൈൽ പിക്ചർ. ഇതൊക്കെ ലജ്ജ പോയതാണ്, ഉളുപ്പില്ല. അതാണ് ആ പ്രശ്നം. നമ്മുടെ ചിത്രത്തിന് നമ്മുടെ ശരിയായ രൂപത്തെ മാറ്റിമറിക്കുക എന്ന് പറഞ്ഞാൽ എന്തൊരു അപമാനമാണ്. അള്ളാഹു നമുക്ക് തന്നെ നമ്മുടെ രൂപം അതിനെ വേറെ രൂപത്തിൽ അലങ്കോലപ്പെടുത്തുക, അല്ലെങ്കിൽ അതിൽ കൃത്രിമത്വം കാട്ടുക, ചിലർ നൃത്തം ചവിട്ടുക, ഡാൻസ് ഇടുക, എന്നിട്ട് മ്യൂസിക് അല്ലെങ്കിൽ കൂട്ടിക്കലർത്തുക, എന്നിട്ട് അതൊക്കെ ഇങ്ങനെ പങ്കുവെക്കലാണ് മറ്റുള്ളവരോട്. അതൊരു അഭിമാനം പോലെ, ലജ്ജ നഷ്ടപ്പെട്ടതല്ലേ അത്? ലജ്ജയുള്ളവർ അത് ചെയ്യുമോ സഹോദരങ്ങൾ? അതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കേണ്ടതാണ്. സ്ത്രീകൾ പ്രത്യേകം അത് സൂക്ഷിക്കുക. പുരുഷന്മാരും നമ്മുടെ ലജ്ജ, നമ്മുടെ ഇസ്സത്ത്, പൗരുഷം കളയുന്ന പണികൾ നമ്മളും ചെയ്യാൻ പാടില്ല. അന്യ ആൺ പെൺ സമ്പർക്കം വളരെ ഗുരുതരമാണ്. അതിങ്ങനെ അന്യ ആണുങ്ങളും പെണ്ണുങ്ങളുമായി നിൽക്കുന്ന ചിത്രങ്ങൾ നമ്മളും പങ്കുവെക്കുന്നത് തീരെ ശരിയല്ല. അങ്ങനെ പങ്കെടുക്കാനും പാടില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം ശരിയായ വിശ്വാസവും സ്വഭാവ മഹിമയും തന്ന് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. ഉസല്ലി വഉസല്ലിമു അലാ ഖാതമിൽ അൻബിയാഇ വൽ മുർസലീൻ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ കാത്തു സൂക്ഷിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. റജബും പിന്നിട്ട് ഷഅബാനിലേക്ക് നാം പ്രവേശിക്കാനിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് നാളെ ഷഅബാൻ ഒന്നാണ്. ഷഅബാൻ കഴിഞ്ഞാൽ നമുക്കറിയാം, നാം ഏറെ പ്രതീക്ഷിക്കുന്ന പാപമോചനത്തിന്റെ അതിമഹനീയമായ മാസം, ഒരു മാസം കൂടിയാണ് നമ്മുടെ മുന്നിലുള്ളത്. നാലാഴ്ചകൾ അത് അതിവേഗം നമ്മിൽ നിന്ന് കടന്നു പോകും. അപ്പോൾ നമ്മൾ ഷഅബാനിലേക്ക് പ്രവേശിക്കുമ്പോൾ ഷഅബാനിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ റമദാനിനെ വരവേൽക്കാനുള്ള, അതിനുവേണ്ടി തയ്യാറെടുപ്പ് നടത്താനുള്ള ഒരു മാസമാണ്. അതിന് ചില പ്രത്യേകതകളൊക്കെ ഉണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റമദാൻ കഴിഞ്ഞാൽ ഏറ്റവും അധികം നോമ്പനുഷ്ഠിച്ചിരുന്ന ഒരു മാസമാണ് ഷഅബാൻ എന്ന് നമുക്ക് ഹദീസുകളിൽ കാണാൻ കഴിയും. ആദ്യം ആയിഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ ഇപ്രകാരം കാണാം: ലം യകുനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യസൂമു ശഹ്റൻ അക്സറ മിൻ ശഅബാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശഅബാനിനേക്കാൾ അധികമായി മറ്റു മാസങ്ങളിൽ നോമ്പ് അനുഷ്ഠിച്ചിരുന്നില്ല. സുന്നത്ത് നോമ്പാണ്, റമദാൻ ഫർളാണ്, ഇതര മാസങ്ങളെ കുറിച്ചാണ്. ശഅബാനിനേക്കാൾ അധികം നോമ്പ് ഒരു മാസങ്ങളിലും അനുഷ്ഠിച്ചിരുന്നില്ല. ഫഇന്നഹു കാന യസൂമു ശഅബാന കുല്ലഹു. ശഅബാനിൽ അധികവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പെടുത്തിരുന്നു എന്ന് നമുക്ക് കാണാം. അപ്പൊ ഇതിൽ ശഅബാൻ നമുക്കൊരു കളരിയാണ്. റമദാനിലേക്ക് എത്തുന്നതിന് മുമ്പ് ഒന്ന് പ്രാക്ടീസ് ചെയ്യാനുള്ള മാസമാണ്. കാരണം റമദാന്റെ സവിശേഷം നമുക്കറിയാലോ, ഓരോ നിമിഷവും വിലയേറിയതാണ്, പുണ്യങ്ങളുടെ മാസമാണ്, പാപമോചനത്തിന്റെ റഹ്മത്തിന്റെ മാസം. അപ്പൊ അവിടെ നേരിട്ട് റമദാനിലേക്ക് പ്രവേശിക്കുമ്പോൾ പെട്ടെന്ന് ആരാധനകൾ, ഇന്ന് ഡൗണായ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് ഒരുപാട് ഇബാദത്തുകൾ, തറാവീഹ്, ഖുർആൻ പാരായണം, സുന്നത്ത് നിസ്കാരം, ഒപ്പം നോമ്പ്, ഇതൊക്കെ കൂടെ വരുമ്പോൾ ഒന്നോ രണ്ടോ ദിവസം പിന്നിടുമ്പോൾ ആ മനുഷ്യൻ ക്ഷീണിതനായേക്കാം, ഒരു മടുപ്പ് അനുഭവപ്പെട്ടേക്കാം. അതിൽ നിന്നും അതിൽ നിന്നും ആ മടുപ്പിൽ നിന്ന് അകറ്റുന്ന, അതിന് മനുഷ്യന് ഉന്മേഷവും ഊർജ്ജസ്വലതയും നൽകാൻ ശഅബാൻ പര്യാപ്തമാണ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശഅബാനിൽ ഇബാദത്തുകൾ വർദ്ധിപ്പിച്ചിരുന്നത്. ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്, നാളെ ശഅബാൻ പ്രവേശിക്കുക, നമ്മൾ കഴിയുന്ന രൂപത്തിൽ സുന്നത്ത് നോമ്പുകൾ ധാരാളം എടുക്കുക. കാരണം അത് റമളാനിലേക്ക് പെട്ടെന്ന് നോമ്പിലേക്ക് പ്രവേശിക്കുമ്പോഴുള്ള ശാരീരികമായ ബുദ്ധിമുട്ടുകളും തളർച്ചയും ഒരു പരിധിവരെ അത് കുറയ്ക്കും. അങ്ങനെ നമ്മൾ ഉന്മേഷവാന്മാരാണെങ്കിൽ റമളാനിൽ നോമ്പിനൊപ്പം മറ്റ് ആരാധനകൾ കൂടി അധികം ചെയ്യാൻ കഴിയും. നോമ്പെടുത്ത് ക്ഷീണിച്ച വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം മുസഹഫ് തുറന്ന് ഒരു പേജ് ഓതുമ്പോൾ കുഴയും. കുറച്ച് പേര് രണ്ടാക്കാത്ത സുന്നത്ത് നിസ്കരിക്കുമ്പോൾ തന്നെ അവനൊരു മടുപ്പ് തോന്നും, കാരണം ശരീരം കുഴഞ്ഞിരിക്കുകയാണ്. അതേസമയം ഇത് ശഅബാനിലെ ഘട്ടം ഘട്ടമായി അല്പ അല്പം വർദ്ധിപ്പിച്ച് വന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം റമദാനാകുമ്പോൾ അവന്റെ ശരീരം വഴങ്ങിക്കഴിയും. കുറച്ച് ക്ഷീണമൊക്കെ സഹിച്ച് അതിങ്ങനെ തുടരുന്നത് കൊണ്ട് ആരാധനകൾ മെച്ചപ്പെടുത്തി മെച്ചപ്പെടുത്തി അപ്പോൾ റമദാനാകുമ്പോൾ നന്നായി അവൻ ആക്റ്റീവായി ഇബാദത്തുകളിൽ ഇടപെടാൻ കഴിയും. അതിനുവേണ്ടിയാണ് ശഅബാൻ ഒരു കളരിയാണെന്ന് പറഞ്ഞത്, പരിശീലന കളരി. അത് നമ്മൾ ഉപയോഗപ്പെടുത്തുക. ഈ മാസം വളരെ പ്രത്യേകതയുള്ള മാസമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വഹുവ ശഹ്റുൻ തുർഫഉ ഫീഹി അഅമാലു ഇലാ റബ്ബിൽ ആലമീൻ. ലോകത്തിന്റെ റബ്ബിലേക്ക് കർമ്മങ്ങൾ ഉയർത്തപ്പെടുന്ന, കാണിക്കപ്പെടുന്ന ദിനമാണ്, മാസമാണ് ശഅബാൻ. എല്ലാ തിങ്കളും വ്യാഴവും അള്ളാഹുലേക്ക് അമലുകൾ ഉയരുന്നുണ്ട്. വർഷത്തിൽ ഉയരുന്നത് ശഅബാനിലാണ് എന്ന് നമുക്ക് കാണാം. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അപ്പോൾ ശഅബാനിന് പ്രത്യേകതയുണ്ട്. ഇബാദത്തുകൾ വർദ്ധിപ്പിക്കുക, ഖുർആൻ പാരായണം നമ്മൾ കൂട്ടുക, ഘട്ടം ഘട്ടമായി സുന്നത്തുകൾ വർദ്ധിപ്പിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ സജീവമായി ശഅബാനിനെയും അതിനെ തുടർന്ന് റമളാനിനെയും വരവേൽക്കുവാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മിൽ നിന്നും വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്ത് മാപ്പാക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവരുടെ കബറിടങ്ങൾ അള്ളാഹു വിശാലമാക്കുമാറാകട്ടെ, പ്രകാശപൂരിതമാക്കുമാറാകട്ടെ. ലോകത്ത് പ്രയാസപ്പെടുന്ന എല്ലാ മുസ്ലിം ജനതയ്ക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ആശ്വാസവും സഹായവും പ്രദാനം ചെയ്യുമാറാകട്ടെ. എല്ലാവിധ തെറ്റുകുറ്റ തെറ്റുകുറ്റങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ മുക്തമാക്കി സ്വഭാവ മഹിമകൾ കൊണ്ട്, വിശ്വാസ ദൃഢത കൊണ്ട് അള്ളാഹു നമ്മെ ജീവിപ്പിക്കുകയും ഈമാനിലായി മരിപ്പിക്കുകയും ചെയ്യുമാറാകട്ടെ. സഹോദരങ്ങൾ, ഇന്നത്തെ പള്ളിയുടെ കളക്ഷൻ എന്നുള്ളത് ഒരു റിലീഫ് പ്രവർത്തനത്തിന് വേണ്ടിയാണ്. രണ്ട് പ്രാവശ്യം സ്ട്രോക്ക് വന്ന ഒരു വ്യക്തി, അദ്ദേഹം സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്ന നമ്മളൊരു മുസ്ലിം സഹോദരൻ, അദ്ദേഹത്തിന് വേണ്ട വരുമാനമില്ല, ശാരീരികമായ ബുദ്ധിമുട്ടുകളുണ്ട്, ചികിത്സ ആവശ്യമാണ്. അങ്ങനെ ഒരു സാമ്പത്തിക സഹായം നമ്മുടെ പള്ളി പരിപാലകരുമായി സമീപിച്ച് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ പ്രയാസപ്പെടുന്ന ഒരു മുഅ്മിനെ, ഒരു വിശ്വാസി, ഒരു മുസ്ലിമിനെ സഹായിക്കുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയാണ്. നമ്മൾ കഴിയുന്നത് പോലെ അതിൽ ഇടപെടുക. അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹുവിന്റെ മാർഗത്തിൽ ഒരു സഹോദരനെ, മൻ കാന ഫീ ഔനി അഖി കാന അല്ലാഹു ഫീ ഔനിഹി, ആരെങ്കിലും തന്റെ സഹോദരനെ സഹായിക്കുന്നതിൽ തുടർന്നാൽ അള്ളാഹു അവനെയും സഹായിക്കും എന്നാണ്. അപ്പോൾ കഴിയുന്നത് പോലെ നിങ്ങൾ അതിലേക്ക് സംഭാവന ചെയ്യുക, ആ റിലീഫ് പ്രവർത്തനത്തിൽ പങ്കുകൊള്ളുക. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ.